യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഞാനിവിടെ വർഷങ്ങളായിട്ട് വരുന്നതാണ്. എനിക്കിവിടെ പുണ്യാളച്ചൻ്റെ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ട് കാര്യത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്ന് എൻ്റെ അപ്പയുടെ കാര്യമാണ്. അപ്പയ്ക്ക് ഷുഗർ കൂടി.
ഈ ഒത്തിരി വർഷങ്ങളായി നിനക്ക് എത്ര വയസ്സായി ഇപ്പം?
എനിക്ക് 25 വയസ്സാണ്.
ആ, ഒത്തിരി ജനിച്ചത് അവളെ അമ്മ പ്രസവിച്ചിട്ട് ഇവിടെ അന്ന്. ആ, ഒരുപാട് പഠിക്കാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ.
8ാം ക്ലാസ് 7ാം ക്ലാസ് തൊട്ട് ഞാൻ
ആ, 7ാം ക്ലാസ് മുതൽ ഇവിടെ വരുന്നതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളൊരു ആത്മബന്ധമായി പറഞ്ഞു വെക്കുന്നത്. വർഷങ്ങളായിട്ട് ഞാനിവിടെ വരുന്നത്, എനിക്ക് വർഷങ്ങളായിട്ടുള്ള അനുഗ്രഹമാണ് ഒരു ആത്മബന്ധം. ദൈവവുമായിട്ടും ദൈവഭവനവുമായിട്ടും നമുക്കൊരു ആത്മബന്ധം വേണം മക്കളെ. ഹല്ലേലൂയ. ഈ ആലയം ഇത് നിങ്ങളുടെ ആലയമാണ്. ഈ ആലയം വേദനിക്കുന്നവന്റെ ആലയമാ. ഈ ആലയം സങ്കടപ്പെടുന്നവന്റെ ആലയമാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പറഞ്ഞ മോളെ,
എൻ്റെ അപ്പയ്ക്ക് ഷുഗർ കൂടി ഒരു ദിവസം പെട്ടെന്ന് ബോധമൊന്നും ഇല്ലാതെ ഞങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ സെന്ററിൽ അഡ്മിറ്റ് ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞു ICUവിൽ കയറ്റി പ്രാർത്ഥിച്ചു, മരുന്നിനൊന്നും റിയാക്ട് ചെയ്യുന്നില്ല, മരുന്നൊന്നും കേൾക്കുന്നില്ല, പ്രാർത്ഥിച്ചു, വേറൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പുണ്യാളച്ചനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, പുണ്യാളച്ചൻ ഞാനിവിടുന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ അപ്പയ്ക്കൊന്നും വരത്തില്ല എന്ന് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നേഴ്സുമാർ വന്ന് പറഞ്ഞു കുഴപ്പമില്ല, പ്രാർത്ഥിച്ചാൽ മതി, ശരിയാകും പറഞ്ഞു. ഇപ്പം 3-4 പ്രാവശ്യം കയറി കഴിഞ്ഞാൽ അപ്പം അതുപോലെ തന്നെ മാറി. അപ്പം ഒരു 2 ദിവസം കൊണ്ട് മാറും, പിന്നെ പെട്ടെന്ന് തന്നെ റിക്കവറായി വരുന്നുണ്ട്. ഒരു കുഴപ്പമില്ലാതെ പുണ്യാളച്ചൻ എൻ്റെ അപ്പയെ കാക്കുന്നുണ്ട്. അതുപോലെ ഇപ്പൊ വീട്ടിലുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ എവിടെയാണ്? എന്നായിരുന്നത്?
2 മാസം മുന്നേ.
2 മാസം മുമ്പ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മോളെ, നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചു, നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഏറ്റവും വലിയ മരുന്നതാ. ഒരു മരുന്നും ഫലിക്കുന്നില്ല, ഒരു മരുന്നിനോടും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആ, രാവിലെ ഒരു മോളെന്ന് പറയുന്നത് കേട്ടു. അവളൊരു കാര്യത്തിന് വേണ്ടി പോയതാ. അവൾക്ക് ഇടയ്ക്കുള്ള സമയം കൃത്യസമയം ഉച്ചയ്ക്ക് 2 മണിക്കൂറേ ഉള്ളൂ. ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ പോയതാ. അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പേര് നിൽക്കുക. 11 മണിക്ക് വന്നവർ ക്യൂ നിൽക്കുക. ഇവള് 12:30-ക്കുള്ള അപ്പോയിൻമെൻറ്റാണ്. ഇവളിങ്ങനെ കാത്തു നിൽക്കുമ്പോഴത്തേന് ഇവള് പറഞ്ഞു, കർത്താവേ, നിന്റെ ദൂതനെ അയച്ച് എന്നെ ഒന്ന് സഹായിക്കാവോ? നിങ്ങൾ സാക്ഷ്യം കേട്ടണം. അവള് പറയുക, അവളീ പ്രാർത്ഥന കഴിഞ്ഞ് നോക്കി ഒരു മനുഷ്യനെ ബാഗുമായിട്ട് ഓടിക്കയറി വന്ന് 7ാമത്തെ കൗണ്ടർ തുറന്നു. എന്നിട്ട് ഇയാളെ വിളിക്കുകയാണ്, 12:30 മണിക്ക് അപ്പോയിൻമെൻ്റ് ഉള്ള ആരെങ്കിലും ഇവിടെ നിൽപ്പുണ്ടോ? നമ്മുടെ കൊച്ച്, പുണ്യാളൻ്റെ കൊച്ച്, അവൾ ഓടി അങ്ങോട്ട് കയറി ചെന്നു. 5 മിനിറ്റ് കൊണ്ട് അവളുടെ കാര്യം നടന്നു.
സാധാരണ ഒരു 15 മിനിറ്റെങ്കിലും വേണം ഇതൊന്ന് വെരിഫൈ ചെയ്ത്. 5 മിനിറ്റ് ഉണ്ട്. ഇവിടെ പേപ്പറെല്ലാം പുണ്യാളൻ അടുക്കി വെച്ച് കൊടുത്തിരിക്കുക. ഇവള് പറയും, ഇതും കഴിഞ്ഞ് ഇവള് ഇറങ്ങി കഴിയുമ്പോൾ ഇവൾക്ക് തോന്നുക, എടാ എൻ്റെ ജോലി മുഴുവൻ കഴിഞ്ഞോ, എൻ്റെ വർക്ക് മുഴുവൻ കഴിഞ്ഞോ. വെളിയിൽ നിന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചു, സാറേ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ ആക്കിയിട്ടുണ്ട്, ആ നമ്പർ കിട്ടിയെങ്കിൽ ഓക്കെയാണ്. ഇവളിത് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴേ ആ മനുഷ്യൻ ബാഗുമായിട്ട് തിരിച്ച് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
നിന്റെ ദൂതനെ അയച്ച് കർത്താവിനെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഉടനെ ദൂതൻ വരിക മക്കളെ. വിശ്വസിക്കുന്നവർ മാത്രം കൈയടിച്ചാൽ മതി, ആഞ്ഞടിച്ചാൽ നിനക്കും നിന്റെ ജീവിതത്തിൽ ദൂതൻ വന്ന് സഹായിക്കും.
ഹല്ലേലൂയ.
മനോഹരമായ എക്സൈറ്റിംഗ് വിറ്റ്നസസ് ആണ് ഇന്ന് കിടക്കുന്നത്. നിങ്ങൾ കേൾക്കണം അതെല്ലാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ സൗഖ്യം കിട്ടി. ഇപ്പം വീട്ടിലെത്തി.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ജോലിക്കൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, അപ്പം ജോലി അപ്പം സ്വന്തമായിട്ട് കേബിൾ TV നടത്തും പരുത്തുംപാറയിൽ.
ആ
വല്ലപ്പോഴും പോയാൽ മതി, വീട്ടിൽ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞേ പറഞ്ഞ മോളെ.
ഹല്ലേലൂയ.
പിന്നെ കഴിഞ്ഞ മാസം തൊട്ട് എനിക്ക് ഒരാഴ്ച ഒരു മാസം ഫുള്ള് ബ്ലീഡിങ് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, നിൽക്കുന്നില്ലായിരുന്നു. അപ്പം ഞാനും ഒരു മാസം ഫുള്ള്.
ഒരു മാസം മുഴുവൻ യേശുവേ.
അപ്പം എൻ്റെ ആൻറ്റി പ്രാർത്ഥിച്ചു, മാറാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ്. എൻ്റെ ആൻറ്റി താഴ്ന്നിപ്പുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, അവളെ കൊണ്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പ്രാർത്ഥിച്ച്.
ആ
അപ്പം സ്കാനിങ് പറഞ്ഞു, രണ്ടാഴ്ച മരുന്ന് കഴിച്ചിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ
മരുന്ന് കഴിച്ചിട്ട് നിന്നില്ല. പിന്നെ അവർ സ്കാനിങ്ങിന് പറഞ്ഞു. സ്കാനിങ് ചെയ്തപ്പോഴത്തേക്കിനും ഞാൻ തലേ ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ വെള്ളവും മണ്ണും എല്ലാം കഴിച്ചിട്ടാണ് പോയെ. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഒരു കുഴപ്പമില്ല, മരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
കരങ്ങളടിച്ച് കർത്താവിനെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നീ പ്രാർത്ഥിക്കുന്നൊക്കെ ദൈവം അത്ഭുതമാക്കി മാറ്റട്ടെ. നിന്റെ കുടുംബം, നിന്റെ മാതാപിതാക്കൾ, നിന്റെ പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.